2025 സീസൺ ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ മത്സരക്രമം BCCI പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അടുത്ത മാസം 22-ന് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സും റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവും തമ്മിൽ നടക്കുന്ന മത്സരത്തോടെയാണ് IPL 2025 ആരംഭിക്കുക. രാജസ്ഥാൻ റോയൽസിന്റെ ആദ്യ മത്സരം 24-ന് സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരെയാണ്. കഴിഞ്ഞ 3 സീസണുകളിലും IPL-ൽ മികച്ച പ്രകടനം കാഴ്ചവെച്ച രാജസ്ഥാൻ റോയൽസ് ഇത്തവണ കിരീടത്തിൽ കുറഞ്ഞ ഒന്നും ലക്ഷ്യം വെക്കുന്നില്ല. 2008-ൽ ഷെയ്ൻ വോണിന് കീഴിൽ കിരീടം ഉയർത്തിയ റോയൽസ് സഞ്ജുവിന് കീഴിൽ വീണ്ടും ആ നേട്ടം ആവർത്തിക്കാമെന്ന ശുഭപ്രതീക്ഷയിലാണ് സീസണ് തയ്യാറെടുക്കുന്നത്. 2022-ൽ ഫൈനലിലെത്തിയ റോയൽസ് 2024-ൽ പ്ലേ ഓഫിൽ കടന്നിരുന്നു. IPL മെഗാലേലം കഴിഞ്ഞതോടെ വമ്പൻ അഴിച്ചുപണിയാണ് രാജസ്ഥാൻ റോയൽസിൽ വന്നത്. ടീമിന്റെ പ്രധാന കരുത്ത് ഇന്ത്യൻ താരങ്ങളായി മാറിയിട്ടുണ്ട്. IPL 2025 സീസണിനൊരുങ്ങുമ്പോൾ രാജസ്ഥാൻ റോയൽസിന്റെ സർപ്രൈസ് പാക്കേജുകളാകാൻ സാധ്യതയുള്ള 4 ഇന്ത്യൻ ആഭ്യന്തര താരങ്ങളുണ്ട്. ഇതിൽ 3 പേരും അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ അരങ്ങേറ്റം പോലും കുറിച്ചിട്ടില്ലെങ്കിലും സഞ്ജുവിന്റെ വജ്രായുധമാകാൻ മികവുള്ളവരാണ്. അതിലൊന്ന് ശുഭം ദുബെയാണ്. വിദർഭ താരമായ ശുഭം ദുബെ മുൻ സീസണുകളിലും രാജസ്ഥാൻ റോയൽസിലുണ്ടായിരുന്നു. വെടിക്കെട്ട് ബാറ്ററായ ശുഭം ദുബെ മികച്ച ഫിനിഷറാണ്. വരും സീസണിൽ ടീമിന്റെ ഇമ്പാക്ട് സബ്ബായി ബാറ്റിംഗിലെത്താൻ ഏറ്റവും അധികം സാധ്യതയുള്ള താരം കൂടിയാണ് അദ്ദേഹം. T20 ക്രിക്കറ്റിൽ 38.35 ബാറ്റിംഗ് ശരാശരിയും 152.69 സ്ട്രൈക്ക് റേറ്റുമുള്ള ദുബെ 26 ഇന്നിംഗ്സിൽ 652 റൺസ് നേടിയിട്ടുണ്ട്. കഴിഞ്ഞ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ 4 കളികളിൽ നിന്ന് 181 സ്ട്രൈക്ക് റേറ്റിൽ ദുബെ 144 റൺസ് നേടിയിരുന്നു. മറ്റൊരു താരം കുമാർ കാർത്തികേയയാണ്. ആഭ്യന്തര സീസണിൽ ഇത്തവണ മിന്നും പ്രകടനം കാഴ്ചവെച്ച താരമാണ് മധ്യപ്രദേശ് സ്വദേശിയായ കുമാർ കാർത്തികേയ. ഇക്കഴിഞ്ഞ സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ 10 കളികളിൽ നിന്ന് 17 വിക്കറ്റുകളാണ് താരം പിഴുതത്. 7.63 ആയിരുന്നു എക്കണോമി. വിജയ് ഹസാരെ ട്രോഫിയിലും ഉജ്ജ്വലമായി പന്തെറിഞ്ഞ ഈ സ്പിന്നറിൽ വരും സീസണിൽ റോയൽസിന് വലിയ പ്രതീക്ഷകളാണുള്ളത്. ആകാശ് മധ്വാലും റോയൽസിന് ഏറെ പ്രതീക്ഷയുള്ള താരമാണ്. 2023 സീസൺ IPL-ൽ മുംബൈ ഇന്ത്യൻസിനായി 8 കളികളിൽ 13 വിക്കറ്റുകൾ വീഴ്ത്തിയതോടെയാണ് ആകാശ് മധ്വാൽ ഇന്ത്യൻ ക്രിക്കറ്റിൽ ശ്രദ്ധിക്കപ്പെടുന്നത്. സമീപകാലത്ത് ആഭ്യന്തര ക്രിക്കറ്റിൽ ഉത്തരാഖണ്ഡിനായി മികച്ച ഫോമിലാണ് താരം. ബൗളിംഗിൽ സഞ്ജു സാംസന്റെ പ്രധാന ആയുധങ്ങളിലൊന്നായി മധ്വാൽ മാറിയാൽ അത്ഭുതപ്പെടേണ്ട. നാലാമത്തെ താരം തുഷാർ ദേഷ്പാണ്ഡെയാണ്. 2025 സീസൺ IPL-ൽ രാജസ്ഥാൻ റോയൽസിന്റെ പ്രധാന പേസർമാരിൽ ഒരാളായിരിക്കും തുഷാർ ദേഷ്പാണ്ടെ. ഇക്കഴിഞ്ഞ IPL മെഗാലേലത്തിൽ നിന്ന് 6.5 കോടി രൂപയ്ക്കാണ് ഈ താരത്തെ റോയൽസ് സ്വന്തമാക്കിയത്. മുൻ സീസണുകളിൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ താരമായിരുന്നു അദ്ദേഹം. 2023-ൽ 21 വിക്കറ്റുകളും 2024-ൽ 17 വിക്കറ്റുകളും ദേഷ്പാണ്ടെ വീഴ്ത്തിയിരുന്നു. റൺസ് വിട്ടുകൊടുക്കുന്നതിൽ പിശുക്കില്ലെങ്കിലും മികച്ച വിക്കറ്റ് നേട്ടക്കാരനായതിനാൽ അദ്ദേഹം റോയൽസിന് മുതൽക്കൂട്ടായേക്കും. IPL-ൽ ഗ്രൂപ്പ് 1-ലാണ് രാജസ്ഥാൻ റോയൽസ് കളിക്കുന്നത്. ഈ ഗ്രൂപ്പിൽ രാജസ്ഥാന് പുറമെ Kolkata Knight Riders, Royal Challengers Bengaluru, Chennai Super Kings, Punjab Kings ടീമുകളാണുള്ളത്. ഇവർക്കെതിരെ 2 മത്സരങ്ങൾ വീതം ഗ്രൂപ്പ് ഘട്ടത്തിൽ റോയൽസ് കളിക്കും. ഇതിനു പുറമെ ഗ്രൂപ്പ് 2-ലുള്ള ഗുജറാത്ത് ടൈറ്റൻസ് ടീമിനെതിരെയും രാജസ്ഥാൻ 2 തവണ മത്സരിക്കും.
ഗ്രൂപ്പ് രണ്ടിലുള്ള Sunrisers Hyderabad, Delhi Capitals, Mumbai Indians, Lucknow Super Giants ടീമുകൾക്കെതിരെ ഓരോ കളികൾ മാത്രമാണ് ഗ്രൂപ്പ് ഘട്ടത്തിൽ റോയൽസിനുള്ളത്.